ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to Nunnapy world. അപ്പം ഞാൻ പോകുന്നതല്ല, ഞാൻ എൻ്റെ ആനിൻ്റെ ചിരണിക്ക് പോകുന്നതാണ്. അതിനിടാൻ പോകുന്ന ഡ്രസ്സ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ എൻ്റെ അനിയൻ എന്തെല്ലാം പറയും, അത് നിങ്ങൾ മൈൻഡ് ആക്കണ്ട. ഇതെൻ്റെ ആനീൻ്റെ പെരകൂടിയാണ് എടുത്ത ഡ്രസ്സാണ്. ഇതൊരു പാവടി കുപ്പയാണ്. ഇത് തനാസ് എന്ന് പറഞ്ഞാണ് എടുത്ത. കണ്ട, ഇതിനൊരു വർക്കെല്ലാം പാണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിന്.
അതെല്ലാവർക്കും അറിയോ?
അപ്പോൾ ഇതിന് സിബ് പള്ളിയെല്ലാം ഉണ്ട് ഗൈസ്, കണ്ട. ഇതിനൊരു ഷാളുണ്ട്, അത് എനിക്ക് പാങ്ങില്ലാത്തത് ഞാൻ ഇടുന്നില്ല ഗൈസ്. പിന്നെ പാവട കാണിച്ചു നിങ്ങൾക്ക്. ഇതാണ് പാവട. കണ്ട, റൗണ്ട് ഉണ്ട്, സാധനമുണ്ട്. അടുത്ത് ഞാൻ എൻ്റെ വളയെല്ലാം കാണിച്ചു. നാശിൻ്റെ കാണിക്ക്. ബാ അനിയൻ കുട്ടപ്പൻ അച്ഛടെ ബാ ബാ മണ്ട ഗുണപ്പ ഇല്ല ബമ്പൻ ബാ. ഇതാണ് എൻ്റെ വള. വള ഇതെല്ലാം സെറ്റാക്കാനുണ്ട്, സെറ്റ് നോക്കിയിട്ടാണ്. ഇതാണ് എൻ്റെ മാല, കണ്ടോ? നല്ല വാങ്ങില്ലേ? നാശ് കാണിച്ചു കൊടുക്ക്. പുസ്തകം കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്ക്. എൻ്റെ ഡ്രസ്സ് കാണിച്ചു കൊടുക്കടാ. പനിയന്റെ ഡ്രസ്സ് ഞാൻ കാണിച്ചു തരാം. ഇത് വൈറ്റ് പാൻ്റാണ്. കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്ക്. ആ ഓഫാക്കി കേട്ടോ.
ഓ.
ഞാൻ പറയൂ, വെളുത്ത പാൻറ്.
വെളുത്ത പാന്റ്.
അത് കളിച്ചിട്ട് ബ്രൗൺ പാൻ്റ് ആക്കും ഗൈസ്. ആ ഡ്രസ്സ് ഇങ്ങനെ കാണിച്ചു കൊടുക്കുക, ഇങ്ങനെ കാണിച്ചു കൊടുക്കുക. ഇതാണ് പച്ച കളർ ഡ്രസ്സാണ് പറയും. ഹൽക്കിന്റെ ഡ്രസ്സ് കാണിക്കുന്നില്ല ഗൈസ്, ഞാൻ റെഡി ആയിട്ട് കാണിച്ചു തരാം. ഇനി നമ്മൾ ചെരുപ്പ് കാണിച്ചു തരാം. തല്ലുന്ന തല്ലുന്ന തല്ലുന്ന.
ഞാനിടാം.
ഇതാക്കുന്ന ഇനി നമ്മൾ ഇടാൻ പോകുന്ന ചെരുപ്പ് കാണിച്ചു തരാം. ഈ മാച്ചി കളി ഗൈസ്. ഇത് ഓൻ്റെ ചെരുപ്പാണിത്. ഇത് അണ്ണാച്ചി ചെരുപ്പ്. ഇതെന്റെ ചെരുപ്പാണ്.
റെഡി ആയിട്ട് വരാറ്.
ഞാൻ റെഡി ആയിട്ട് വരാം. അങ്ങനെ റെഡി ആയിട്ടുണ്ട് ഗായ്സ്. അനിയനെല്ലാവും ഫോൺ അപ്പുറം അടിയോ ആക്കിയിട്ട് വന്നിട്ടുണ്ട്. ഞാൻ കാണാണ്ട് വന്നതാണ്. അങ്ങനെ ഫുള്ള് റെഡി ആയി. കണ്ട, വള മാലയിലിട്ട് ഞാൻ മുടി വെച്ചിട്ടാണ് ഡ്രസ്സ്. ഞാൻ പാടെല്ലാം കാണിച്ചിരുന്നു. കണ്ട, അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യണം. അപ്പം ഇനി നമുക്ക് അവിടെ പോയിട്ട് കാണാം. അങ്ങനെ നമ്മ ചീരണിക്ക് പോകാൻ റെഡിയായി. അനിയൻ ആ ഡ്രസ്സ് ഇട്ടിട്ട്, അവനക്ക് പാങ്ങിലായിട്ട് അവന് വേറെ ഡ്രസ്സ് ഇട്ട് അങ്ങനെ റെഡി ആയിട്ട് ഫോട്ടോസ് വീഡിയോസ് എല്ലാം എടുത്ത്. പിന്നെ നമ്മ കാറിലാണ് പോകുന്നത് ചീരണിക്ക്. അങ്ങനെ നമ്മ ആന്റിന്റെ പെരക്കെത്തി. ഇതാണ് ആന്റിന്റെ പെര. അങ്ങനെ രാവിലെയാണ് നമ്മ വന്നത്. തലേന്ന് രാത്രി നമ്മ ചീരണിക്കുള്ള സാധനം എല്ലാം കൊടുത്തയച്ചിന്. അപ്പൊ നമ്മ പോകുമ്പോ ആന്റിനെ ഒരുക്കിയിട്ടുണ്ടായിട്ട്, ആന്റിനെ ഒരുക്കുന്നുണ്ടായതാണ്. അപ്പൊ ആന്റിക്ക് ഇടാൻ വെച്ച പൊന്നും മുല്ലപ്പെല്ലാം ഞാൻ റെഡിയാക്കിയിട്ട് വെച്ച്. അതിന്റെ ഇടയിൽ അനിയന് ഗുസ്തി കളിക്കാൻ വന്ന എന്റെ അക്ക. ഓനൊക്കെ എവിടെ പോയാലും ഇങ്ങനെ എന്റെ ഒക്കെ ഗുസ്തി കളിച്ചില്ലെങ്കിൽ ഓനക്ക് സമാധാനം ഉണ്ടായില്ല. പിന്നെ ഡെക്കറേഷന്റെ ആള് വന്നിട്ടുണ്ടായിന്. അവിടെ ഡെക്കറേഷൻ ആക്കിയിട്ടുണ്ടായിട്ട് റെഡിയാക്കുന്നുണ്ടായതാണ്. പിന്നെ നമ്മ ഇടിയപ്പ പാലെല്ലാം തിന്ന്. പിന്നെ നമ്മ പൊന്നു കൊണ്ടുപോയിട്ടുണ്ടായിന്, അത് മാമ ആന്റിക്ക് ഇട്ട് കൊടുത്ത്. പിന്നെ ഫോട്ടോഗ്രാഫർ വന്നിട്ട് ആന്റിന്റെ ഫോട്ടോ വീഡിയോ എല്ലാം എടുത്ത്. ഞങ്ങളെ നാട്ടിൽ ചീരണി എന്നാണ് പറയുന്നത്, നിങ്ങളെ നാട്ടിൽ എന്ത് പറയുന്നത് കമന്റ് ചെയ്യണേ. അപ്പൊ ഇത് രണ്ടും എന്റെ കസിനാണ്. ഒന്നിന്റെ പേര് റഹ്മാൻ, ഒന്നിന്റെ പേര് അയാന്. പിന്നെ ഉറക്കെ കളിച്ച് പിന്നെ ആളെല്ലാം വരാൻ തുടങ്ങി. പിന്നെ ഡെക്കറേഷൻ എല്ലാം ഫുള്ള് സെറ്റായി. പിന്നെ ഞാൻ ആന്റിന്റെ ഒക്കെ നിന്നിട്ട് ഫുള്ള് ഫോട്ടോ വീഡിയോ എല്ലാം എടുത്ത്. പിന്നെ എന്റെ ബെസ്റ്റി വന്ന് ഐഷു, ഓൾ എന്റെ കസിനോക്കു ബെസ്റ്റി ഓക്കു. നിങ്ങൾക്ക് ഓളെ അറിയാലോ, എന്റെ ചില വീഡിയോയിലെല്ലാം ഓളുണ്ടാന്ന്. പിന്നെ നമ്മ തിന്നാനെന്തെല്ലാം ഉണ്ടായിനെ, കുറേ വീഡിയോ എടുക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടാ. അപ്പൊ ആന്റി നമ്മളെ പെരേന്ന് കൊണ്ട് സാരിയെല്ലാം എടുത്ത്. നേരത്തെ എടുത്ത ജീജിന്റെ പെരേന്നാണ്, ഇത് നമ്മളെ പെരേന്നാണ്. ആന്റിക്ക് 9 മാസമായി. ആന്റി നമ്മളെ പെരക്കേക്ക് കൊണ്ടുവരുന്നതാണ്. അപ്പൊ ആന്റി എല്ലാവരോടും പോകുന്നത് പറഞ്ഞിട്ട് നമ്മ ആന്റിനെ കൂട്ടിട്ട് പോയി. അപ്പൊ ആന്റി പെരക്കേക്ക് വരുമ്പോ നമ്മൾ സർപ്രൈസ് ആക്കിയിട്ട് വെച്ചിട്ടുണ്ടായിന് കേക്കെല്ലാം മേയിട്ട് മോം ട്യൂബിന്റെ. അങ്ങനെ ആന്റി പെരക്കേക്ക് എത്തിയിട്ട് കേക്കെല്ലാം മുറിച്ച് നമ്മളെല്ലാവരും ഫുള്ള് കേക്കിലെല്ലാം കുളിച്ച്. അപ്പൊ ബൈ ബൈ.